ഞായറാഴ്ച ആയതുകൊണ്ട് സാധാരണയിൽ നിന്നും അല്പം വൈകിയാണ് ഉറക്കമുണർന്നത്. കണ്ണ് തുറന്ന ഉടനെ ഫോൺ എടുത്ത് നോക്കി. സമയം 9 മണി കഴിഞ്ഞിരുന്നു അപ്പോൾ. പിന്നെയും കുറച്ച് സമയം കൂടി ഫോണും തോണ്ടിക്കൊണ്ട് അവിടെ തന്നെ കിടന്നു. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഞായറാഴ്ച ദിവസം പുരളിമലയിൽ പോയാൽ തിരുവപ്പനയും വെള്ളാട്ടവും കാണാമല്ലോ എന്ന്. കുളിച്ച് റെഡിയായി വീട്ടിൽ നിന്നും പുറപ്പെടുമ്പോൾ 10 മണി കഴിഞ്ഞിരുന്നു. 11:15 puralimala മടപ്പുരയിൽ എത്തിച്ചേർന്നു. പടിക്കെട്ടുകൾ കയറി മടപ്പുരമുറ്റത്തെത്തിയപ്പോൾ അതാ ശ്രീ മുത്തപ്പൻ്റെ ദർശനം. ഇതിൽ പരം സന്തോഷം ഇനി വേറെന്തു വേണം? തിരുവപ്പനയും വെള്ളാട്ടവും കണ്ട് മടപ്പുരമുറ്റത്തിരുന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ശ്രീ മുത്തപ്പൻ്റെ ചരിത്രകഥകൾ ഓരോന്നായി കടന്നു വന്നു. പണ്ട് ദ്വാപരായുഗത്തിൻ്റെ അവസാനഘട്ടത്തിൽ ഒരു പൗർണമി നാളിൽ ദേവലോകത്ത് വെച്ച് ഒരു ആഘോഷം നടക്കുകയുണ്ടായി. ആ സമയത്ത് മഹാദേവൻ തൻ്റെ ഒരു പ്രതിരൂപം സൃഷ്ടിച്ചു. ഇതെല്ലാം വിഷ്ണു ഭഗവാൻ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. വിഷ്ണു ഭഗവാനും തൻ്റെ പ്രതിരൂപം സൃഷ്ടിച്ചു. എന്നാൽ ഇക്കാര്യം അദ്ദേഹത്തിന് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ആഘോഷം തുടങ്ങിയപ്പോൾ വിഷ്ണു ഭഗവാൻ തൻ്റെ പ്രതിരൂപത്തെ ബദ്രീനാഥിൽ നിന്നും തപസ്സിനയച്ചു. എന്നാൽ സംഹാരമൂർത്തിയായ ശിവൻ തൻ്റെ പ്രതിരൂപത്തെ വെറുതെ വിട്ടു. ശ്രീ മഹാദേവൻ്റെ പ്രതിരൂപം 14 ലോകങ്ങളിലും താണ്ഡവമാടാൻ തുടങ്ങി. പാപികളെയും മറ്റും വകവരുത്തിയ ശേഷം ദേവകളെയും മറ്റ് താമസന്മാരെയും ഉപദ്രവിക്കാനുള്ള പുറപ്പാടായി. ഭയവിഹ്വലരായ ദേവന്മാരും ഋഷിമാരും ബ്രഹ്മാവിനെ സമീപിച്ച് സങ്കടമുണർത്തിച്ചു. എന്നാൽ ഇങ്ങനെയൊരു സൃഷ്ടിയെക്കുറിച്ചോ സംഭവത്തെക്കുറിച്ചോ ബ്രഹ്മാവിന് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സംഹാരമൂർത്തിയായ സാക്ഷാൽ പരമേശ്വരനോട് തന്നെ സങ്കടമുണർത്തിക്കാൻ ഉപദേശിച്ചു. ബ്രഹ്മാവ് പറഞ്ഞ പ്രകാരം കൈലാസത്തിലെത്തിയ ദേവാദികൾ കാര്യങ്ങൾ വിശദീകരിച്ച് ഞങ്ങളെ രക്ഷിക്കണമെന്ന് പരമേശ്വരനോട് അപേക്ഷിച്ചു. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. തൻ്റെ സൃഷ്ടിയെപ്പറ്റി പരമേശ്വരൻ വെളിപ്പെടുത്തി. എന്നാൽ തൻ്റെ പ്രതിരൂപത്തെ പ്രപഞ്ചമണ്ഡലത്തിൽ നിന്ന് തിരിച്ചു വിളിക്കാനാവില്ലെന്നാണ് അറിയിച്ചത്. എന്തു ചെയ്യണമെന്നറിയാതെ ഭയവിഹ്വലരായ ദേവാദികൾ വൈകുണ്ഠനാഥനായ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ച് സങ്കടമുണർത്തിച്ചു. സർവചരാചരങ്ങളുടെയും സംരക്ഷകനായ വിഷ്ണു ഭഗവാൻ ശിവരൂപത്തെ നേരിട്ട് കണ്ട് സംഹാരതാണ്ഡവത്തിൽ നിന്നും പിന്തിരിപ്പിക്കാമെന്ന് ദേവാദികൾക്ക് ഉറപ്പുകൊടുത്തു. എന്നാൽ സംഹാരതാണ്ഡവം നിർത്താൻ ശിവരൂപം തയ്യാറായില്ല.
ബദരിയിൽ തപസ്സനുഷ്ഠിക്കുന്ന വിഷ്ണുരൂപവും രൗദ്ര താണ്ഡവമാടുന്ന ശിവരൂപവും തമ്മിൽ ഏറ്റുമുട്ടി. കാലങ്ങളോളം യുദ്ധം തുടർന്നു. തുല്യശക്തികളായ പ്രതിരൂപങ്ങൾ അന്യോന്യം കീഴടങ്ങാൻ തയ്യാറായില്ല. കാലങ്ങൾ ഏറെ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ യുദ്ധത്തിന് യാതൊരർത്ഥവുമില്ലെന്ന് മനസ്സിലാക്കിയ വിഷ്ണുരൂപം എങ്ങനെയെങ്കിലും ശാന്തിയും സമാധാനവും കൈവരിക്കാൻ വേണ്ടി ഒരു ഉപായം കണ്ടെത്തി. വിഷ്ണുരൂപം ശിവരൂപത്തോട് ഒരു വരം തരാമെന്ന് പറഞ്ഞു. എന്നാൽ ശിവരൂപം അത് നിഷേധിച്ചു. താങ്കൾക്ക് വരം ആവശ്യപ്പെടാം എന്നാണ് ശിവരൂപം പറഞ്ഞത്. സന്തോഷത്തോടെ വിഷ്ണു ഭഗവാൻ വരം സ്വീകരിക്കാൻ തയ്യാറായി. വാൾ തിരിച്ചു പിടിച്ച് യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഇന്നു മുതൽ നാം തമ്മിൽ ഉറ്റ ചങ്ങാതിമാരാകണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. ശിവരൂപം സമ്മതിക്കുകയും വാൾ തിരിച്ചു പിടിച്ച് യുദ്ധം അവസാനിപ്പിച്ച് ചങ്ങാതിമാരായി തീരുകയും ചെയ്തു. ശിവരൂപം പുരളിമലയിൽ തപസ്സനുഷ്ഠിക്കാനും വിഷ്ണുരൂപം ബദ്രീനാഥിലേക്ക് തിരിച്ചുപോയി തപസ്സനുഷ്ഠിക്കാനും തീരുമാനിച്ചു. പോകാൻ നേരം വിഷ്ണുരൂപം ഇങ്ങനെ പറയുകയുണ്ടായി: ഭൂമിയിൽ കാലാന്തരത്തിൽ കലിയുഗം പിറക്കുകയും യുദ്ധങ്ങളും മറ്റും പൊട്ടിപ്പുറപ്പെടുകയും ചെയ്യും. അപ്പോൾ സാധുജനങ്ങളുടെ രക്ഷയ്ക്കായി ഭൂമിയിൽ മനുഷ്യരൂപം പൂണ്ട് അവതരിക്കുമെന്നും അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒത്തുചേർന്ന് ഭൂമിയിൽ ദുഷ്ടജനങ്ങളെ നിഗ്രഹിച്ച് ശിഷ്ടജനങ്ങൾക്കായി അവതരിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കണമെന്നും പുരളിമലയിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടാമെന്നുള്ള വാഗ്ദാനത്തോടെ വിഷ്ണുരൂപം ബദ്രീനാഥിലേക്കും ശിവരൂപം പുരളിമലയിലേക്കും തപസ്സിന് പോയി. കാലങ്ങളേറെ കഴിഞ്ഞു. ഭൂമിയിൽ കലിയുഗം പിറന്നു. താഴ്ന്ന ജാതിക്കാരെയും അടിമകളെയും ദുഷ്ടന്മാരിൽ നിന്ന് രക്ഷിക്കാനും അവർക്ക് താങ്ങും തണലുമായി സംരക്ഷിക്കാനും വേണ്ടി നാരദ മഹർഷി ബദരീനാഥിലേക്ക് പോയി വിഷ്ണു ഭഗവാനെ കാണുകയും ഭൂമിയിൽ അവതരിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിലാണ് സന്താനലബ്ധിക്കായി തീവ്ര വ്രതാനുഷ്ഠാനത്തോടെ കഴിയുന്ന അയ്യങ്കര ഇല്ലത്തെ വൃദ്ധ ദമ്പതികളുടെ വളർത്തുമകനായി ഭൂമിയിൽ മുത്തപ്പനായി സാക്ഷാൽ മഹാവിഷ്ണു തിരു അവതാരമെടുത്തത്. കഥകളൊക്കെ ഓർത്ത് ഞാനിങ്ങനെ ഇരിക്കുമ്പോഴേക്കും മടപ്പുരയിലെ തിരുവപ്പനയും വെള്ളാട്ടവും മുടിയഴിച്ചിരുന്നു. സമയമിപ്പോൾ 1 മണിയോടടുത്തിരുന്നു. ഇനി എല്ലാവരും മുത്തപ്പൻ്റെ പ്രസാദകൂട്ടും കഴിച്ച് തിരികെ മടങ്ങും. puralimala മടപ്പുരയിൽ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 6 മണി മുതലാണ് തിരുവപ്പനയും വെള്ളാട്ടവും കെട്ടിയിറങ്ങുന്നത്. വൈകുന്നേരം 6 മണിക്ക് വെള്ളാട്ടവും ഉണ്ടാകും. എല്ലാ ദിവസവും അന്നദാനവും നൽകി വരുന്നു.
ശ്രീ മുത്തപ്പൻ നിത്യവും വസിക്കുന്നത് പുരളിമലയിലാണ് എന്നാണ് വിശ്വാസം. മറ്റ് സ്ഥലങ്ങളിലേക്ക് മുത്തപ്പൻ്റെ ചൈതന്യത്തെ മലയിറക്കി കൊണ്ടുപോകുന്നത് പുരളിമലയിൽ നിന്നാണ്. മടപ്പുരയിൽ എത്തുന്നതിന് തൊട്ടു മുൻപായി കാണുന്ന നാട്ടിക്കല്ലിലും എല്ലാവരും ദർശനം നടത്താറുണ്ട്. വളരെയധികം പ്രത്യേകതയുള്ള ഒരു വലിയ കല്ലും ആൽമരവും അവിടെയുണ്ട്. ശ്രീ മുത്തപ്പൻ വിശ്രമിച്ചിരുന്ന സ്ഥലമാണ് നാട്ടിക്കല്ല് എന്നാണ് വിശ്വാസം. പേരാവൂരിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരവും കണ്ണൂരിൽ നിന്ന് 46 കിലോമീറ്റർ ദൂരവും പറശ്ശിനിയിൽ നിന്ന് 50 കിലോമീറ്റർ ദൂരവുമാണ് ശ്രീ puralimala muthappan മടപ്പുരയിലേക്കുള്ളത്. puralimala ശ്രീ മുത്തപ്പൻ മടപ്പുരയെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങളടങ്ങിയ ഒരു വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. പറശ്ശിനി മടപ്പുരയും kunnathurpadiയും പോലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു മുത്തപ്പൻ മടപ്പുരയാണ് മുരിങ്ങോടി puralimala ശ്രീ മുത്തപ്പൻ മടപ്പുരയും. puralimala ശ്രീ മുത്തപ്പനെയും ദർശിച്ച് പ്രസാദകൂട്ടും കഴിച്ച് സന്തോഷത്തോടെ തെളിഞ്ഞ മനസ്സോടെ ഞാൻ puralimala മടപ്പുരയിൽ നിന്നും തിരിച്ചിറങ്ങുകയാണ്. ശ്രീ മുത്തപ്പൻ്റെ ചരിത്രകഥകൾ കൂടുതലായി ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളത് ശ്രീ ബാലകൃഷ്ണൻ മണിയോത്തെഴുതിയ പുസ്തകങ്ങളിൽ നിന്നാണ്. അദ്ദേഹത്തിന് പ്രത്യേകമായി എൻ്റെ നന്ദി അറിയിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ബായ്.